P C Chacko Kerala രാഷ്ട്രീയം കണ്ട ഏറ്റവും സമർത്ഥനായ സർക്കസ് കളിക്കാരൻ. ഒരു ട്രപ്പീസ് കളിക്കാരന്റെ മെയ്വഴക്കത്തോടെ മറുകണ്ഠം ചാടുകയും അധികാര രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലനാവുകയും ചെയ്യുക എന്നത് ചാക്കോയ്ക്ക് വളരെ ഈസി. കോൺഗ്രസുകാരനായാണ് തുടക്കം. കേരളത്തിൽ നിന്ന് വളർന്നു പന്തലിച്ച പി സി ചാക്കോ കോൺഗ്രസിൽ നിന്നും ആദ്യം വെളിയിലേക്ക് ചാടുന്നത് ശരത് പവാറിനൊപ്പമായിരുന്നു. അന്നും ഇന്നും ശരത് പവാറിനോട് അടുത്ത് നിന്നതാണ് പി സി ചാക്കോയുടെ രാഷ്ട്രീയം. കേരളത്തിൽ മന്ത്രിയായും കേന്ദ്രത്തിൽ എം പിയായും കിട്ടിയ അവസരങ്ങളെല്ലാം വളരെ കൗശലത്തോടെ ഉപയോഗിച്ച നേതാവാണ് ചാക്കോ. നാല് തവണ ലോക്സഭാ അംഗമായ പി സി ചാക്കോ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്തിനാണ് കോൺഗ്രസിനോട് ഏറ്റവും ഒടുവിലായി വിട പറഞ്ഞത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ജോൺ ചാക്കോയുടെയും ഏലിയാമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ജനനം. മാർ ഇവാനിയസ് കോളേജിൽ ബിരുദാനന്തര പഠനകാലത്താണ് വിദ്യാർത്ഥി യൂണിയനിൽ അംഗമാകുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ ബിരുദാനന്തര ബിരുദ പഠനകാലത്താണ് കെ എസ് യു ഭാരവാഹിയാകുന്നത്. പിന്നീട് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായി. ഏറെ വൈകാതെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി ഒൻപത് വരെ യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയായി. ഇതോടെ പി സി ചാക്കോ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലുണ്ടായ പിളർപ്പിൽ എ കെ ആന്റണിക്കൊപ്പമാണ് പി സി ചാക്കോ നിലകൊണ്ടത്. എ കെ ആന്റണിയുടെ നേതൃത്വത്തിനൊപ്പം നിലയുറപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി. പിറവത്ത് നിന്ന് ഇടത് പിന്തുണയിൽ വിജയിച്ചു. ഇ കെ നായനാർ മന്ത്രിസഭയിൽ ആന്റണി വിഭാഗം കോൺഗ്രസിന് ലഭിച്ച നാല് മന്ത്രിസ്ഥാനങ്ങളിൽ ഒരാൾ പി സി ചാക്കോ ആയിരുന്നു. എന്നാൽ കോൺഗ്രസ് വിമത വിഭാഗത്തിൽ ഇടതുമുന്നണിയിൽ തുടരാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബറിൽ കോൺഗ്രസ് യു ഇടത് മുന്നണി വിടാൻ തീരുമാനിച്ചപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് എതിരഭിപ്രായം പ്രകടിപ്പിച്ച ഏക മന്ത്രിയായിരുന്നു P C Chacko. Sharad Pawar Congress S എന്നൊരു പാർട്ടി ഉണ്ടാക്കിയതോടെ പി സി ചാക്കോയും കെ പി ഉണ്ണികൃഷ്ണനും എ സി ഷൺമുഖദാസും അടങ്ങുന്ന നേതാക്കൾ ഇടതുമുന്നണിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആന്റണി കോൺഗ്രസ് കോൺഗ്രസ് ഐയിൽ ലയിച്ചപ്പോഴും പി സി ചാക്കോ കോൺഗ്രസിനോട് അകലം പാലിച്ചു. കോൺഗ്രസ് എസ് നേതാവായി തുടർന്നു. എന്നാൽ സംസ്ഥാന കേന്ദ്രഭരണം കോൺഗ്രസിനായിരുന്നതിനാൽ ചാക്കോ ഏറെ വൈകാതെ കോൺഗ്രസിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തൃശൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മുകുന്ദപുരത്ത് നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇടുക്കിയിൽ നിന്നും രണ്ടായിരത്തി ഒൻപതിൽ തൃശൂരിൽ നിന്നും വീണ്ടും ലോക്സഭയിലെത്തി. കോട്ടയത്ത് നിന്ന് സി പി എം നേതാവ് സുരേഷ് കുറുപ്പിനോടും ചാലക്കുടിയിൽ രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെന്റിനോടും പരാജയപ്പെട്ടു. കോൺഗ്രസിന്റെ ദേശീയ നേതാവായി മാറിയിരുന്ന പി സി ചാക്കോയ്ക്ക് സംഘടന ഡൽഹി സംസ്ഥാനത്തിന്റെ ചുമതലയായിരുന്നു നൽകിയിരുന്നത്. ടു ജി സ്പെക്ട്രം ക്രമക്കേടുകളെ കുറിച്ചുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു പി സി ചാക്കോ. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുന്നതിനുള്ള സാധ്യതകൾ മങ്ങിയതോടെയാണ് P C Chacko A I C C നേതൃത്വവുമായി പിണങ്ങിയതും വീണ്ടും ശരത് പവാറിന്റെ പാളയത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്.
എൻ സി പി കേരള ഘടകത്തിൽ നേതൃത്വ കലാപം ശക്തമാക്കിയിരിക്കെയാണ് pc chacko Delhi വഴി എൻ സി പിയിലൂടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. കാലുമാറ്റവും മുന്നണി മാറ്റവും കൊണ്ട് കുപ്രസിദ്ധി നേടിയ പി സി ചാക്കോയുടെ വരവ് പരമ്പരാഗത എൻ സി പി നേതാക്കൾക്ക് തുടക്കം മുതൽ ആശങ്കയോടെയാണ് നിരീക്ഷിച്ചിരുന്നത്. കേരളത്തിൽ ഒരു മന്ത്രിയുള്ള എൻ സി പിയുടെ അധ്യക്ഷനായതോടെ ചാക്കോ വീണ്ടും അധികാര രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായി. മന്ത്രിസഭയിലേക്ക് എ കെ ശശീന്ദ്രനെ കൊണ്ടുവരുന്നതിൽ എൻ സി പിയിൽ ആദ്യം തൊട്ടേ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തിരുന്നു. കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസിനെ രണ്ടര വർഷത്തേക്ക് മന്ത്രിയാക്കണമെന്ന ആവശ്യം ആദ്യം തള്ളിയത് പി സി ചാക്കോ ആയിരുന്നു. അക്കാലത്ത് വനം വകുപ്പിനെ നിയന്ത്രിച്ചിരുന്നത് സംസ്ഥാന അധ്യക്ഷനായ പി സി ചാക്കോ ആണെന്നായിരുന്നു ഉയർന്ന ആരോപണം. എൻ സി പിക്ക് ലഭിച്ച പി എസ് സി അംഗത്വം വൻതുകക്ക് വിൽപ്പന നടത്തിയെന്ന ആരോപണം പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ചു. പി സി ചാക്കോയെ വിമർശിപ്പവർ പിന്നീട് പാർട്ടി വിട്ടു. അപ്പോഴും മന്ത്രി ശശീന്ദ്രനും പി സി ചാക്കോയും ചക്കരയും അടയും പോലെ ഒന്നായിരുന്നു. എന്നാൽ ചാക്കോയുടെ വഴിവിട്ട നീക്കത്തിനെതിരെ മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിക്കാൻ തുടങ്ങിയതോടെ മന്ത്രിസ്ഥാനത്ത് തോമസ് കെ തോമസിനെ കുടിയിരുത്താനായി പി സി ചാക്കോയുടെ തന്ത്രങ്ങൾ. ഇതിനിടയിൽ ദേശീയതലത്തിൽ എൻ സി പിയിൽ പിളർപ്പുണ്ടായി. പിളർപ്പും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം നഷ്ടപ്പെട്ടതും എൻ സി പിയുടെ ചില പരുങ്ങലിലാക്കി. ഔദ്യോഗിക ചിഹ്നവും പേരും നഷ്ടപ്പെട്ട N C P Sharad Pawar വിഭാഗം കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടതോടെ ഇടതുമുന്നണിയിലും എൻ സി പി പ്രതിരോധത്തിലായി. നിയമപരമായി മുന്നണിയിൽ തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ കാരുണ്യത്തിലാണ് എൻ സി പി മന്ത്രി പിണറായി മന്ത്രിസഭയിൽ തുടരുന്നത്. മന്ത്രിസ്ഥാനത്ത് നിന്നും എ കെ ശശീന്ദ്രനെ മാറ്റുന്നതിനായി സംസ്ഥാനത്തും ശരത് പവാറിന്റെ വീട്ടിലും പലതവണ ചർച്ചകൾ നടത്തി. പി സി ചാക്കോയുടെ അടവുകൾ പലതും എ കെ ശശീന്ദ്രൻ തകർത്തു. ഒടുവിൽ സി പി എമ്മിന്റെ ദേശീയ നേതൃത്വത്തെ വരെ ഇടപെടുവിച്ചു. എന്നിട്ടും എ കെ ശശീന്ദ്രനെ മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇത് ചാക്കോയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കുള്ള ആദ്യത്തെ തിരിച്ചടിയായിരുന്നു. എന്നും അധികാരം കയ്യിൽ അടക്കിവാണ പി സി ചാക്കോയ്ക്ക് ആരാണ് മണികെട്ടിയത്? എൻ സി പിയെ യഥാർത്ഥത്തിൽ ആരാണ് തകർത്തത്? തമ്മിൽ തല്ലും കുതികാൽ വെട്ടുമൊക്കെ പതിവായ എൻ സി പി ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമാണോ? പി സി ചാക്കോയ്ക്ക് ഇനി എത്ര ദിവസം ഈ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി തുടരാൻ കഴിയും? കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കും പിന്നീട് അകത്തേക്കും ചാടുമ്പോൾ വീഴാതിരിക്കാനും അടുത്ത കമ്പിൽ മുറുകെ പിടിക്കാനും ചാക്കോയ്ക്ക് ഒരിക്കലും പിഴച്ചിരുന്നില്ല. എന്നാൽ മന്ത്രിമാറ്റത്തിൽ ചാക്കോയ്ക്ക് പിഴച്ചു. ചാക്കോ പോരാടിയത് ഒടുവിൽ പിണറായി വിജയനോടായിരുന്നു. പണ്ട് വീക്ഷണം പത്രം പുനരുദ്ധരിക്കാനായി ഡൽഹിയിൽ പോയ പി സി ചാക്കോ കോൺഗ്രസിൽ പിളർപ്പുണ്ടായപ്പോൾ കിട്ടിയ പെട്ടിയുമായി നേരെ congress എസിൽ ചേർന്നതുപോലുള്ള ഒരു അഭ്യാസമൊന്നും ഇനി നടക്കില്ലല്ലോ. ഡൽഹിയിലെ കോൺഗ്രസിന്റെ പെട്ടിയിൽ അവസാനത്തെ ആണിയുമടിച്ച് നേരെ ശരത് പവാറിന്റെ മാളികയിലേക്ക് ഓടിക്കേറിയ ചാക്കോ ഇതാ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റാത്ത നിലയിൽ തകരുകയാണ്. ദേശീയ വർക്കിംഗ് പ്രസിഡന്റായിട്ടും സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങിയ ചാക്കോയ്ക്കിപ്പോൾ പഴയ ചാക്കിന്റെ വില മാത്രമാണുള്ളത്. ഇടതുമുന്നണിയിൽ എൻ സി പിക്ക് നിൽക്കണമെങ്കിൽ പി സി ചാക്കോയെ ചവിട്ടി പുറത്താക്കണം. ഈ പഴയ ചാക്കിനെ ആരാണ് സ്വീകരിക്കുക?
ഇനി എങ്ങോട്ട് പോകും? എന്തായാലും കോൺഗ്രസിന്റെ വാതിൽ ചാക്കോയ്ക്ക് മുമ്പിൽ അടച്ചിട്ടിരിക്കുകയാണ്. നോ രക്ഷ. പിന്നെ ഒരു പാർട്ടിയുണ്ട്, അത് ബി ജെ പി ആണ്. അല്ലെങ്കിൽ N C P Ajit പവാറിനൊപ്പം ചേരണം. എന്നിട്ട് ശിഷ്ടകാലം ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ ഗവർണറായി നിയമിക്കാൻ മോദിയോട് കേണപേക്ഷിക്കണം. ഓ, കാണ്ടാമൃഗത്തിനേക്കാൾ തൊലിക്കട്ടിയുള്ള ചാക്കോയുടെ രാഷ്ട്രീയ ജീവിതം ഏതൊരു പൊളിറ്റിക്കൽ വിദ്യാർത്ഥിയെയും അത്ഭുതപ്പെടുത്തും.